അപ്പോൾ ഞാൻ പറഞ്ഞ പ്രോജക്റ്റ് ഒരാഴ്ചയ്ക്കുള്ളിൽ സബ്മിറ്റ് ചെയ്യണം. എല്ലാവരോടുമായി പറയുന്നവൻ തന്റെ ബുക്കുകളും മേശയിൽ നിന്നും എടുത്ത് കയ്യിലേക്ക് പിടിച്ചു. സർ, സാറിന്റെ ക്ലാസ് തന്നെയല്ലേ ഈ അവറും? വിഘ്നേഷ് ക്ലാസ്സിൽ നിന്നും പോകാൻ നിൽക്കുമ്പോളായിരുന്നു പെൺകുട്ടികളുടെ ഇടയിൽ നിന്നും ഒരു സ്റ്റുഡൻറ്റ് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചത്. യെസ്, ബട്ട് എന്റെ പോർഷൻസൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. യശോദ ടീച്ചറായിരിക്കും എന്റെ പീരീഡ്സിൽ ക്ലാസ് എടുക്കുന്നത്. ചോദിച്ച സ്റ്റുഡൻസിനോടും ഒപ്പം ക്ലാസ്സിലിരിക്കുന്ന മുഴുവൻ സ്റ്റുഡൻസിനോടും പറഞ്ഞ് വിഘ്നേഷ് പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ പോയി കഴിഞ്ഞതും ക്ലാസ്സിലെ മുഴുവൻ കോഴികളും താടിക്ക് കൈയൂന്നിക്കൊണ്ട് സങ്കടത്തോടെ ഇരുന്നു. ഛേ, സാറ് പോയി. എന്നാലും എന്നാ ഗ്ലാമർ അടി അങ്ങേര്. കെട്ടിയാലോന്നാ. അവൻ പോയ ദിക്കിലേക്ക് നോക്കിക്കൊണ്ട് സ്റ്റെല്ല അടുത്തിരിക്കുന്നവളോട് പറഞ്ഞു. ആ, കെട്ടാൻ ചെന്നേച്ചാലും മതി. എടി, അങ്ങേര് ക്രിസ്ത്യാനിയല്ല, ഹിന്ദുവാ. സ്റ്റെല്ല പറഞ്ഞതും അപ്പോൾ തന്നെ അഞ്ജു അവളെ നോക്കി മുഖം കൂർപ്പിച്ചു പറഞ്ഞു. അതിനെന്താ, ഇപ്പോഴാരും ജാതി മതവും നോക്കാറില്ല. ഞാൻ അപ്പച്ചനോട് സംസാരിക്കട്ടെ. എനിക്കെന്തോ ആ സാറിനെ അങ്ങ് വല്ലാണ്ട് പിടിച്ചുപോയി. ചെല്ല് ചെല്ല്, ഇപ്പം കെട്ടിച്ചു തരും. സ്റ്റെല്ല പറഞ്ഞത് ഇഷ്ടമാകാതെ അഞ്ജു മുഖം തിരിച്ചു പറഞ്ഞു. ഇതേസമയം അവരുടെ തൊട്ടുപുറകിലുള്ള ബെഞ്ചിൽ നിന്നും കല്യാണി അവർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ അവർ പറയുന്നത് കേട്ട് കല്യാണിക്ക് ചിരിയാണ് വന്നത്. ഒപ്പം അവളുടെ കണ്ണുകൾ വാതിലിലേക്കും പോകുന്നുണ്ട്. സാറ് പോയിട്ടും രണ്ടും എന്തേ കയറാത്തേ എന്ന ചിന്തയായിരുന്നു പെണ്ണിന്. സമയം നീങ്ങിയതും അവർ ക്ലാസ്സിലേക്ക് കയറാതെ വന്നതും അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് വാതിലിനരികിലേക്ക് വന്നു നോക്കി. എന്നാൽ രണ്ടിനെയും അവിടെ കണ്ടതുമില്ല. യശോദ ടീച്ചർ അവളുടെ അടുത്തേക്ക് വരികയും ചെയ്തു. താനെന്താടോ ഇവിടെ നിൽക്കുന്നത്? ചെറുപുഞ്ചിരിയോടെ യശോദ ടീച്ചർ കല്യാണിയെ നോക്കി. ഒന്നുമില്ല ടീച്ചർ, ഞാൻ വരുണേയും രമ്യയും നോക്കിയതാ. അവരെവിടെ പോയി? ടീച്ചർ ചോദ്യത്തോടെ അവളെ നോക്കി. അത് പിന്നെ വിഘ്നേഷ് സാർ അവരെ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയായിരുന്നു. എന്തായാലും താൻ ഇവിടെ വരെ വന്നതല്ലേ. താനൊന്ന് പോയി ലൈബ്രറിയിൽ നിന്ന് കണ്ണൻ മാഷിനോട് ഞാൻ കുറച്ച് പുസ്തകങ്ങൾ എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് വാങ്ങി വന്നേ. ഞാൻ പോകണോ? അവൾ വല്ലായ്മയോടെ ടീച്ചറെ നോക്കി. എന്തെന്നാൽ അവൾക്കുറപ്പുണ്ട് വിഘ്നേഷ് സാർ നേരെ പോയത് ലൈബ്രറിയിലേക്കായിരിക്കുമെന്ന്. തനിച്ച് അവനെ ഫേസ് ചെയ്യാൻ അവൾക്ക് എന്തോ ഒരു മടി. എന്താ, തനിക്ക് പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ടീച്ചർ വീണ്ടും ചോദ്യത്തോടെ അവളെ നോക്കിയതും അവൾ ഒന്നുമില്ല എന്ന മട്ടിൽ ടീച്ചറെയും കടന്ന് വേഗം ലൈബ്രറിയിലേക്ക് നടന്നു. താൻ പോയില്ലെങ്കിൽ ടീച്ചർക്ക് തന്നോട് ദേഷ്യം തോന്നിയാലോ എന്ന ചിന്തയാണ് അവളെ വേഗത്തിൽ ലൈബ്രറിയിലേക്ക് എത്തിച്ചത്. എന്നാൽ ലൈബ്രറിയിൽ എത്തും മുമ്പേ അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. സാറുണ്ടാകുമോ ആ ഒരു പിടപ്പ് മാത്രമായിരുന്നു പെണ്ണിന്. യശോദ ടീച്ചർ പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ? കണ്ണൻ മാഷ് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോളായിരുന്നു കല്യാണി ലൈബ്രറിയുടെ അടുത്തേക്ക് എത്തിയത്. കണ്ണൻ മാഷ് ചോദിച്ചതിന് അവളൊന്ന് മൂളി. ഒപ്പം ലൈബ്രറിയിലേക്ക് എത്തി നോക്കുന്നുമുണ്ട്. ആ, സാറകത്തുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിനോട്. സാർ എടുത്തു തരും. കല്യാണിയോട് അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണൻ മാഷ് പോയതും അവളുടെ നെഞ്ചിടിപ്പ് ഉയരാൻ തുടങ്ങി. അതേ നെഞ്ചിടിപ്പോടെ അവൾ ലൈബ്രറിയുടെ അകത്തേക്ക് കയറി. ഒപ്പം ചുറ്റും നോക്കുന്നുമുണ്ട്.
അതേ ഇവിടെ, ഇവിടേക്കോ. ഗാംഭീര്യമാർന്ന ശബ്ദത്തോടെ പുസ്തക റാക്കിന്റെ ഇടയിൽ നിന്നും വിഘ്നേഷ് ഉറക്കെ വിളിച്ചതും അവൾ ഞെട്ടലോടെ അവൻ വിളിച്ച ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. ഇവിടേക്ക് വാ. അവളെ നോക്കി കുറച്ചകലെ നിന്നും അവൻ വീണ്ടും വിളിച്ചതും അവൾ വിയർപ്പ് തുള്ളി തങ്ങിയിട്ട് മുഖം അമർത്തിത്തുടച്ച് പതിയെ അവൻ വിളിച്ച ഭാഗത്തേക്ക് നടന്നു. ദേ അവിടുന്ന് രമണൻ എടുക്ക. കല്യാണി എത്തിയ ഭാഗത്തുള്ള പുസ്തകങ്ങൾക്കിടയിൽ നിന്നും ഒരു പുസ്തകമെടുക്കാൻ അവൻ വിളിച്ചു പറഞ്ഞതും അവൾ അപ്പോൾ തന്നെ ആ റാക്കിൽ നിന്നും രമണൻ എടുത്തു. ബാക്കി ഇവിടെ. പുസ്തകം പിടിച്ച് അവിടെ തന്നെ നിൽക്കുന്നവളോട് വീണ്ടും തന്റെ അടുത്തുള്ള പുസ്തകങ്ങളിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തലയും താഴ്ത്തി അവന്റെ അടുത്തേക്കെത്തി. ദാ ടീച്ചർ പറഞ്ഞ പുസ്തകങ്ങൾ. നാലഞ്ച് പുസ്തകങ്ങൾ അവൾക്ക് നേരെ അവൻ നീട്ടിയതും അവൾ വേഗത്തിൽ ആ പുസ്തകങ്ങൾ വാങ്ങിത്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും അവൻ പുറകിൽ നിന്നും വിളിച്ചു. ഹ, അങ്ങനെ അങ്ങ് പോകല്ലേ. പുറകിൽ നിന്നും അവൻ വിളിച്ചതും അവളൊരു അടി മുന്നോട്ട് നടക്കാൻ കഴിയാതെ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ഒപ്പം അവളുടെ ചെന്നിയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ നിലം പതിക്കാനും തുടങ്ങി. വെപ്രാളം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പെണ്ണിനറിയുന്നുമില്ല. വീണ്ടും അതേ ചോദ്യം ആവർത്തിക്കുമോ? അതുതന്നെയായിരുന്നു പെണ്ണിന്റെ മനസ്സിൽ. തറഞ്ഞു നിന്നവളുടെ അടുത്തേക്ക് ഒരു പുസ്തകവുമായി വിഘ്നേഷ് വന്നു. ഞാൻ പൊയ്ക്കോട്ടെ? എന്തിനൊക്കെയോ അവന്റെ മുന്നിൽ നിൽക്കുവാൻ അവൾക്ക് ഭയമാകുകയോ വല്ലായ്മ തോന്നുകയോ എന്തൊക്കെയോ ആവുന്നു. പൊയ്ക്കോളൂ. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് താൻ കേൾക്കണം. തന്നെയൊന്ന് തനിച്ച് കിട്ടാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അവളുടെ മുഖത്തെ പരിഭ്രമം മനസ്സിലാക്കി തന്നെ വിഘ്നേഷ് സംസാരിച്ചു. ഞാൻ എവിടെയും വെച്ച് കണ്ടിട്ടില്ല. അവൻ ചോദിക്കാൻ പോകുന്നത് എന്താണെന്ന് അവൾ മുൻകൂട്ടി മനസ്സിലാക്കി അവൾ അവനുള്ള മറുപടി നൽകി. അതിന് ഞാൻ തന്നോട് ചോദിക്കാൻ വന്നത് ആ കാര്യമല്ല. അവൾ മറുപടി പറഞ്ഞതും അവനിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അവളെ കാണിക്കാതെ അത് മറച്ചുവെച്ച് അവൻ ഗൗരവത്തോടെ അവളെ തുറച്ചു നോക്കി. എനിക്ക് പോണം. അവന്റെ ദേഷ്യമുളവാകുന്ന മുഖം കാണുമ്പോൾ പെണ്ണിന് പേടിയാകുന്നു. പോകാം. അതിനു മുമ്പ് എനിക്കൊരു ചോദ്യത്തിന് മറുപടി വേണം. അവൻ കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി അവളെ നോക്കി. എന്താ? പെണ്ണിപ്പോ കരയുമെന്ന വട്ടത്തിലെത്തി. നിനക്ക് വംശീരംഗ് എന്ന വ്യക്തിയെ അറിയുമോ? പേടിയോടെ പരിഭ്രമത്തോടെ കണ്ണിൽ നിറഞ്ഞുകൂടുന്ന കണ്ണുനീരോടെ അവൾ വിഘ്നേഷിനെ ഞെട്ടലോടെ നോക്കി. തനിക്കറിയാമോ വംശീരംഗിനെ? വിഘ്നേഷ് ചോദ്യം ആവർത്തിച്ചു. അവന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം ചെയ്യലിൽ അവൾ അറിയാതെ ഒന്ന് മൂളി. ഇതേ സമയം അവളുടെ മനസ്സിലേക്ക് കടന്നുവന്ന ചിന്തകൾ വിഘ്നേഷ് സാർ വംശിയേട്ടന്റെ ഫ്രണ്ടാണോ എന്നാണ്. വംശിയേട്ടൻ തന്നെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടതാണോ? വംശിയേട്ടന്റെ കൂടെ വീട്ടിലേക്ക് വന്നപ്പോൾ എപ്പോഴെങ്കിലുമാണോ താൻ കണ്ടത്? ആ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് പെണ്ണിന്റെ മനസ്സിലേക്ക് പേടിപ്പെടുത്തുന്ന പല ചിന്തകളും കടന്നു വന്നു. ആ ഭയത്തോടെ തന്നെയായിരുന്നു അവൾ വിഘ്നേഷിനെ നോക്കിയതും. ഹ, കുട്ടി പോയില്ലേ? രണ്ടുപേരുടെയും സംസാരത്തിനിടയിൽ കണ്ണൻ മാഷ് ലൈബ്രറിയിലേക്ക് കടന്നു വന്നു. കണ്ണൻ മാഷിന്റെ ശബ്ദം കേട്ടതും വിഘ്നേഷ് കല്യാണിയുടെ മുഖത്തു നിന്നും നോട്ടം മാറ്റി കണ്ണൻ മാഷിനെ നോക്കി.
അതേസമയം തന്റെ നിറഞ്ഞു തുളുമ്പാറായ കണ്ണുകൾ അമർത്തി തുടച്ച് അവളും കണ്ണൻ മാഷിനെ നോക്കി. നേരം ഒരുപാടായല്ലോ, പുസ്തകം കിട്ടിയില്ലേ? കുട്ടി പൊക്കോളൂ. ഗൗരവത്തോടെ കണ്ണൻ മാഷ് പറഞ്ഞതും വിഘ്നേഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി വേഗം ക്ലാസ്സിലേക്ക് നടന്നു. താൻ ആ കൊച്ചിനെ പേടിപ്പിച്ച് കൊല്ലൂ. കല്യാണി പോയി കഴിഞ്ഞതും തന്റെ സീറ്റിലേക്ക് വന്നിരുന്ന് കൊണ്ട് വിഘ്നേഷിനെ ചോദ്യത്തോടെ നോക്കി കണ്ണൻ മാഷ്. ഞാനെന്ത് ചെയ്തു? ആ പെണ്ണ് എന്നെ കാണുമ്പോഴേ പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങും. തന്റെ കയ്യിലുള്ള പുസ്തകം മേശയുടെ മുകളിലേക്ക് വെച്ച് കണ്ണൻ മാഷിന്റെ അരികിലുള്ള ചെയർ നീക്കി വെച്ച് അതിലേക്കിരുന്നു. എന്നിട്ട് നീ കാര്യങ്ങൾ അന്വേഷിച്ചോ? എവിടെ? അപ്പോഴല്ലേ മാഷ് കയറി വന്നത്. മേശയുടെ മുകളിലേക്ക് വെച്ച പുസ്തകം തന്റെ അരികിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൻ പേജുകൾ മറിക്കുന്നതിനോടൊപ്പം ചൊടിയോടെ കണ്ണൻ മാഷിനെ നോക്കുകയും ചെയ്തു. കണ്ടിട്ടതൊരു പാവം കൊച്ചാണെന്ന് തോന്നുന്നു. നീ പറഞ്ഞതുപോലെ അവൻ ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. വീട്ടിൽ വെച്ച് സംസാരിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. തന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവന്റെ മാറി മറിയുന്ന മുഖഭാവം കണ്ടതും കണ്ണൻ മാഷ് ചോദ്യത്തോടെ അവനെ നോക്കി. ഗൗരവത്തോടെയുള്ള മാഷിന്റെ സംസാരം കേട്ടതും പുസ്തകത്തിൽ നിന്നും മുഖമുയർത്തി അവനും അതേ ഗൗരവത്തോടെ കണ്ണൻ മാഷിനെ നോക്കി. എന്താ നിന്റെ മനസ്സിൽ? എന്തിനാ നീ ആ കുട്ടിയുടെ പഴയ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നത്? ശരിയാണ്, നിന്റെ ജീവിതം ഒരു പരിധിവരെ ആ കുട്ടിയും ആ കുട്ടിയുടെ ഏട്ടനും ഇല്ലാതാക്കിയത് തന്നെ. പക്ഷേ ആ സിറ്റുവേഷൻ കണ്ടാൽ ഏതൊരാൾ ചിന്തിച്ചു പോകുന്നതല്ലേ അന്ന് കല്യാണി അവളുടെ ഏട്ടനും ചെയ്തത്? ആ ഓർമ്മകളിലേക്ക് അവന്റെ ചിന്തകൾ കടന്നു പോകാൻ തുടങ്ങിയതും അവൻ തല കുടഞ്ഞുകൊണ്ട് താൻ വായിക്കുന്ന പുസ്തകത്തിലേക്ക് മിഴിനട്ടു. കണ്ണൻ മാഷും പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. താനറിയുന്ന വിഘ്നേഷ്, തന്നോടെല്ലാം തുറന്നു പറയാൻ മനസ്സ് കാട്ടിയ വിഘ്നേഷ്, അവന്റെ മനസ്സെന്താണെന്ന് ഇപ്പോൾ കണ്ണൻ മാഷിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കാൻ കണ്ണൻ മാഷിന് തോന്നിയില്ല. എന്താടോ ഇത്ര ലേറ്റായത്? ക്ലാസ്സിലേക്ക് കല്യാണി എത്തിയതും യശോദ ടീച്ചർ ചോദിച്ചു. അത് പുസ്തകം എടുത്തു തരാൻ. പരിഭ്രമത്തോടെ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ ടീച്ചറെ നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒപ്പം കയ്യിലുള്ള പുസ്തകങ്ങൾ ടീച്ചർക്ക് നേരെ നീട്ടുകയും ചെയ്തു. തനിക്കുള്ള മറുപടി മുഴുവനും തരാതെ പരിഭ്രമിച്ചു നിൽക്കുന്നവളെ ഒന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ടീച്ചർ അവളുടെ കയ്യിൽ നിന്നും പുസ്തകം വാങ്ങിക്കൊണ്ട് സീറ്റിലേക്ക് പോയിരിക്കാൻ പറഞ്ഞതും കല്യാണി അപ്പോൾ തന്നെ വേഗം തന്നെ തന്റെ സീറ്റിൽ പോയിരുന്ന് തന്റെ ശ്വാസം പുറത്തുവിട്ടു. അപ്പോഴും അവളുടെ മനസ്സിൽ സാറ് ചോദിച്ച സംശയങ്ങൾ മാത്രമായിരുന്നു. വംശേട്ടനെ അറിയുന്നയാൾ വംശേട്ടന്റെ ഭാര്യയായിരുന്നു താനെന്നും അറിയാതിരിക്കുമോ എന്ന ചോദ്യവും അവളിലേക്ക് ആ നിമിഷം കടന്നു വന്നു. വിഘ്നേഷ് സാർ എന്നിൽ നിന്നും പലതും മറയ്ക്കുന്നുണ്ട്. സാർ എന്തിനാണ് തന്നെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? വ്യക്തമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് പകരം തന്റെ നെഞ്ചിടിപ്പേറ്റിപ്പോകുന്നത് എന്തിനാണ്? ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും കല്യാണിയുടെ ചിന്തകൾ ആ വഴിക്കായിരുന്നു സഞ്ചരിച്ചത്. ഇനിയും പേടിയോടെ മനമുരുകി ജീവിക്കാൻ തന്നെയാണോ തന്റെ വിധിയെന്നും ആ നിമിഷം അവൾ ഓർത്തുപോയി.
എന്തിനൊക്കെയോ കണ്ണുകൾ നിറയാൻ വന്നതും പെട്ടെന്നാണ് അവൾക്ക് അനന്തന്റെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നത്. എല്ലാം ഏട്ടനോട് പറഞ്ഞാലോ? ഏട്ടൻ എങ്ങനെയായിരിക്കും ഉൾക്കൊള്ളുക? താൻ കാരണം ഏട്ടനെന്തെങ്കിലും ദോഷം വരുമോ? ചിന്തകൾ പലവിധമായതും പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഒപ്പം വരുണയും രമ്യയും തന്റെ കൂടെ ഇല്ലാത്തത് കല്യാണിയെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ക്ലാസ്സിലേക്ക് വിട്ടാലോ? ഒരു പഴംപൊരിയും ചായയും കുടിച്ച് വരുണയും രമ്യയും ക്യാൻറ്റീനിലിരിപ്പാണ്. സമയം മുന്നോട്ട് പോയതും വരുണ രമ്യയോട് ചോദിച്ചു, ഇനിയും അരമണിക്കൂറില്ലേ? എനിക്ക് വയ്യ ക്ലാസ്സിന്റെ പുറത്ത് വെറുതെ നിൽക്കാൻ. വരുണയോട് പറയുന്നതിനോടൊപ്പം രമ്യയുടെ കണ്ണുകൾ കോളേജിന്റെ വരാന്തയിലേക്ക് ചെന്നെത്തി. ഡി, എന്തടി ഇവിടെ ഒരാൾക്കൂട്ടം? ഇപ്പോഴും കോളേജ് വരാന്തയിലേക്ക് നോക്കിക്കൊണ്ട് രമ്യ സംശയത്തോടെ വരുണയോട് പറഞ്ഞു. വരുണയും തിരിഞ്ഞു നോക്കി. മക്കളൊന്നും അറിഞ്ഞില്ലേ? ഇവിടുത്തെ സീനിയറിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബഹളം അവിടെ നടക്കുന്നത്. അതെങ്ങനെ ചേച്ചിക്കറിയാം? തങ്ങളുടെ അടുത്തേക്ക് വന്ന് ക്യാൻറ്റീനിലെ ചേച്ചി പറയുന്നതിനോടൊപ്പം അവിടെയുള്ള ആൾക്കൂട്ടം കാണുകയാണ്. തങ്ങൾ ഈ കോളേജിലായിട്ടും ഒന്നും അറിഞ്ഞില്ലല്ലോ എന്ന ഭാവത്തോടെ രമ്യ ക്യാൻറ്റീനിലെ ചേച്ചിയെ നോക്കി. നേരത്തെ വന്ന സീനിയർ പിള്ളേർ പറഞ്ഞതാ. ദാ ആ കാണുന്ന രണ്ട് ഗ്യാങ്ങില്ലേ, അതിലെ ഒരു ഗ്യാങ്ങിന്റെ തലവനെ പ്രിൻസിപ്പൽ പുറത്താക്കി. അതിന്റെ രോഷമാണ് തീർക്കുന്നത്. ഇപ്പം ചിലപ്പോൾ ഒരടി പൊട്ടും. വരാന്തയിലേക്ക് നോക്കി അവിടുത്തെ സിറ്റുവേഷൻ നോക്കി ചേച്ചി പറയുമ്പോൾ വരുണയും രമ്യയും ചേച്ചിയെ വാ പിളർന്ന് നോക്കിപ്പോയി. എന്നാൽ ചേച്ചി പറയേണ്ട താമസം അവിടെ അടി പൊട്ടിയിരുന്നു. ചെറിയ നിമിഷം കൊണ്ട് കോളേജിലെ പിള്ളേർ ആകെ ചിതറിയോടി. കോളേജ് വിട്ടതായി അനൗൺസ്മെന്റും വന്നു. എടി കല്യാണി! ഇപ്പോഴും രണ്ടുപേരും ക്യാൻറ്റീനിൽ തന്നെ ഇരിക്കുകയാണ്. ഒപ്പം ചിതറിയോടുന്ന സ്റ്റുഡൻസിനെയും കാണുന്നുണ്ട്. പെട്ടെന്നാണ് വരുണയ്ക്ക് കല്യാണിയുടെ ഓർമ്മ വന്നത്. പിള്ളേരെ, ഇപ്പോഴൊന്നും അങ്ങോട്ട് പോകണ്ട. അവന്മാരുടെ കയ്യിൽ വാളും കോടാലിയും ഉണ്ടാവും. എന്ത് ചെയ്താലും ആരും ഒന്നും പറയില്ല. വെറുതെ അതിന്റെ ഇടയിൽ പോയി പെടണ്ട. രണ്ടാളും തിരിഞ്ഞു നോക്കിയതും ചേച്ചി കണ്ടുമടുത്ത കാഴ്ചകളുടെ ഏകദേശ രൂപം പറഞ്ഞു. ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞങ്ങളുടെ കൂട്ടുകാരിയുണ്ട് ക്ലാസ്സിൽ. വരുണ ക്യാൻറ്റീൻ ചേച്ചിയോട് പറയുന്നതിനോടൊപ്പം രമ്യയുടെ കൈയും പിടിച്ച് ക്ലാസ്സിലേക്ക് ഓടി. എവിടേക്കാ പോകുന്നത്? കോളേജിൽ നിന്ന് പോകാൻ നോക്ക്. ക്ലാസ്സിലേക്ക് പോകാൻ സ്റ്റാഫ് റൂമിന്റെ അടുത്തുകൂടി രണ്ടുപേരും പോയതും അവിടെയുള്ള ടീച്ചേഴ്സ് രണ്ടുപേരെയും തിരിച്ചയച്ചു. എടാ കല്യാണി എവിടെ? നീ അവളുടെ ഫോണിലൊന്ന് വിളിച്ചേ. സ്റ്റാഫ് റൂമിന്റെ അടുത്തു നിന്നും കുറച്ച് മുന്നോട്ടേക്ക് വന്ന രമ്യ ടെൻഷനോട് വരുണയോട് പറഞ്ഞതും വരുണ വേഗം ബാഗിൽ നിന്നും ഫോണെടുത്ത് കല്യാണിയുടെ നമ്പറിലേക്ക് ട്രൈ ചെയ്തു. കോള് പോകുന്നില്ല. വീണ്ടും വീണ്ടും വരുണ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. വാ, നമുക്ക് ഗേറ്റിനടുത്തുണ്ടോ എന്ന് നോക്കാം. രമ്യ പറയുന്നതിനോടൊപ്പം വരുണയുടെ കൈയും പിടിച്ച് വേഗം ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. നോക്കട്ടെ. തന്റെ അരികിൽ ഇരിക്കുന്നവളുടെ നെറ്റിയിലെ മുറിവിൽ നിന്നും ഉറ്റി വീണ ചോര തുള്ളികൾ പതിയെ അവൻ ഒപ്പിയെടുത്തു. എനിക്ക് വേദനിക്കുന്നു. അവൾ എരിവ് വലിച്ചുകൊണ്ട് തന്റെ അരികിലുള്ളവനെ നോക്കി. അവൻ ഇപ്പോഴും സൂക്ഷ്മതയോടെ അവളുടെ നെറ്റി ക്ലീൻ ചെയ്യുകയാണ്. മുറിവിലേക്ക് പതിയെ തട്ടിയതും അവൾ വീണ്ടും എരിവ് വലിച്ചു. ചെറിയ മുറിവല്ലേ, അതിനിത്ര പേടിക്കണോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി.
മതി, ഞാൻ വീട്ടിൽ പോയി ചെയ്തോളാം. പറയുന്നതിനോടൊപ്പം അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ പോയി. എന്തോ അടുത്തവന്റെ സാന്നിധ്യം അവളെ വല്ലാതെയാക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ഭയമൊന്നും ഇപ്പോൾ പെണ്ണിനില്ല. നേരെ മറിച്ച് മറ്റെന്തൊക്കെയോ ഫീലിങ്സ്, ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത, ആരോടും തോന്നാത്ത അവന്റെ സാന്നിധ്യത്തിൽ അവൾക്ക് തോന്നുന്നു. ഇരിക്ക്, എന്റെ വീട്ടിലേക്ക് തന്നെയല്ലേ പോകേണ്ടത്, ഒരുമിച്ച് പോകാം. പുറത്തുള്ള ബഹളമൊക്കെ തീരട്ടെ. പറയുന്നതിനോടൊപ്പം അവളുടെ അരികിലേക്ക് ചെയറിട്ടിരുന്നു വിഘ്നേഷ്. മാഷ് ഇവിടെ ഉണ്ടാവല്ലോ, ഞാൻ സ്റ്റാഫ് റൂം വരെ ഒന്ന് പോയി നോക്കി വരാം. കണ്ണൻ മാഷ് പറഞ്ഞതും അവൻ തലയാട്ടി. കണ്ണൻ മാഷ് ലൈബ്രറിയിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഒപ്പം ലൈബ്രറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ അദ്ദേഹം പുറകിലേക്കൊന്ന് നോക്കുകയും ചെയ്തു. നമുക്ക് പോകാം, മാഷ് പോയി. പിടച്ചിലോടെ അവനെ നോക്കി കല്യാണി. എന്തോ ഇപ്പോൾ തങ്ങൾ രണ്ടുപേരും മാത്രമേ ലൈബ്രറിയിൽ തനിച്ചുള്ളൂ. ഇത്രയും നേരം കണ്ണൻ മാഷ് ഉണ്ടായതുകൊണ്ട് കല്യാണിക്ക് മറ്റൊന്നും തോന്നിയില്ല. പോകാം, പുറത്തെ ബഹളങ്ങളൊക്കെ തീരട്ടെ. അവളുടെ പിടച്ചിലോടെയുള്ള നോട്ടമൊക്കെ അവൻ കാണുന്നുണ്ട്. ബഹളങ്ങൾക്കിടയിൽ നിന്നും നെറ്റിയിൽ മുറിവുമായി തന്റെ അടുത്തേക്ക് ഓടി വന്നവളെ ഇപ്പോഴും വിഘ്നേഷ് ഓർക്കുന്നു. അതെന്താ താൻ ഇവിടേക്ക് തന്നെ ഓടി വന്നത്? വീണ്ടും മുറിവ് ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം അവളോടായി അവൻ ചോദിച്ചു. ഇപ്പോഴും അവന്റെ മുഖം ഗൗരവത്തിൽ തന്നെ, ഒപ്പം ക്ലീൻ ചെയ്തതിൽ ശ്രദ്ധയും കൊടുക്കുന്നു. എന്നാലും അവളുടെ പിടപ്പ് അവൻ കാണാതെയുമില്ല. പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചതും എന്തുത്തരം നൽകണമെന്നറിയാതെ കല്യാണി പതറി. ആ പതർച്ചയോടെ അവനെ നോക്കിയെങ്കിലും അവന്റെ ശ്രദ്ധ തന്റെ മുറിവിലേക്കാണെന്ന് പെണ്ണിന് തോന്നി. എന്തിനാ ഇവിടേക്ക് ഓടി വന്നതെന്ന്? സ്റ്റാഫ് റൂമിൽ പോകാതിരുന്നതെന്താ? താൻ ചോദിച്ചിട്ടും മറുപടിയൊന്നും പറയാതെ വന്നതും വിഘ്നേഷ് വീണ്ടും കല്യാണിയോട് ചോദിച്ചു. എന്തെന്നാൽ സ്റ്റാഫ് റൂം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നാലാണ് ലൈബ്രറി റൂം ഉള്ളത്. ഞാൻ പേടികൊണ്ട്. ആ സമയം അവൾക്ക് വിഘ്നേഷിന്റെ മുഖമായിരുന്നു ഓർമ്മ വന്നത്. എന്തെന്നാൽ വരുണയും രമയും ആ ഭാഗത്തൊന്നും അവൾ കണ്ടില്ല. പേടിയോടെ ഓടി വരുമ്പോഴായിരുന്നു നെറ്റിയിൽ കല്ലു പതിച്ചത്. പിന്നെ ഒന്നും അവൾ നോക്കിയില്ല. ഒരു കൈയിൽ ബാഗും പിടിച്ച് മറുകൈ നെറ്റിയിൽ മുറുകെ പിടിച്ച് ലൈബ്രറിയിലേക്ക് വന്നതായിരുന്നു. ആ പേടി കൊണ്ട്. അതെന്താ ഇവിടേക്ക് തന്നെ വന്നതെന്ന്? വീണ്ടും അവൻ ചോദ്യം ആവർത്തിച്ചതും അവൾ ഉമിനീരിറക്കിപ്പോയി. എന്തെന്നാൽ തന്റെ കയ്യിൽ മറുപടി ഉണ്ടെങ്കിൽ ആ മറുപടി തനിക്ക് പറയാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി. കഴിഞ്ഞു. മുറിവൊക്കെ ക്ലീൻ ചെയ്ത് അവൻ അവളുടെ അടുത്തു നിന്നും മുഖം മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. ഏ? അവൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൾ പിടച്ചിലോടെ അവനെ നോക്കി. മുറിവ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞെന്ന്. അവളുടെ നോട്ടം കണ്ടതും ചെറിയ പുഞ്ചിരി മുഖത്തണിയുകൊണ്ട് അവൻ പറഞ്ഞു. പോകാം. മേശയുടെ മുകളിലുള്ള തന്റെ ബാഗെടുത്ത് നെഞ്ചോരം വെച്ചുകൊണ്ട് അവൾ വിഘ്നേഷിനെ നോക്കി. പോകാം. അതിനു മുമ്പ് എനിക്ക് തന്നോട് ചിലത് പറയാനുണ്ട്. അവളോട് പറയുന്നുണ്ടെങ്കിലും തന്റെ കയ്യിലുള്ള അവളുടെ ബ്ലഡൊക്കെ തുടച്ചു മാറ്റുകയാണ് അവൻ. അയ്യോ, ഷർട്ടിലും ബ്ലഡായി.
അപ്പോഴായിരുന്നു അവന്റെ ലൈറ്റ് യെല്ലോ കളർ ഷർട്ടിൽ തന്റെ ബ്ലഡ് പതിഞ്ഞത് കല്യാണി ശ്രദ്ധിച്ചത്. അവൾ ഉടനെ തന്നെ കൈയെടുത്ത് അവന്റെ നെഞ്ചോരം പതിച്ച ബ്ലഡ് തുടച്ചു കളയാൻ നോക്കിയെങ്കിലും അത് പോയില്ല. സാരമില്ല, പറയുന്നതിനോടൊപ്പം തന്നെ നെഞ്ചിൽ കൈവച്ചവളുടെ കൈകൾ പതിയെ അവൻ എടുത്തു മാറ്റി. അതേ സമയമാണ് താനിപ്പോൾ എന്താ ചെയ്തതെന്ന് അവൾ ഓർത്തത്. അവൾ പിടച്ചിലോടെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം മുഖം തിരിച്ചു. താൻ എന്നെ എവിടെ വെച്ചാണ് കണ്ടതെന്ന് ഞാൻ പറയട്ടെ? പിടച്ചിലോടെ തന്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റിയവളെ അവൻ അറിഞ്ഞിരുന്നു. അവളുടെ ആ പിടച്ചിൽ മാറാൻ വേണ്ടി തന്നെ അവൻ വിഷയം മാറ്റി. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ കേൾക്കാനായി വേഗം അവന്റെ മുഖത്തേക്ക് നോക്കി. 3 വർഷം മുമ്പ് ഒരു പാതിരാത്രിയിൽ ഏട്ടന്റെ കൈയും പിടിച്ച് ഒരുവൾ തന്റെ അടുത്തേക്ക് വന്നിരുന്നു. അന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നതുപോലും എനിക്കറിയില്ലായിരുന്നു. ഒരാളെ ആത്മാർത്ഥതയോടെ പ്രണയിച്ചു. നാളെ അവളുടെ വിവാഹമാണെന്ന് അറിഞ്ഞിട്ടും അവൾ തന്നെ അവിടത്തേക്ക് ക്ഷണിച്ചു. അത്രമാത്രമേ എനിക്കറിയുന്നുള്ളൂ. അവളുടെ കല്യാണം കൂടാൻ പോയതായിരുന്നു ഞാൻ. എന്നാൽ ചില സന്ദർഭങ്ങൾ തന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചിരുന്നു. തന്നെ ക്ഷണിച്ചവൾ തന്നെ ഇരുട്ടിലേക്ക് കൊണ്ടുപോയി അവളുടെ പ്രണയം തന്നിൽ മറ്റൊരു രീതിയിൽ പ്രകടിപ്പിക്കുകയായിരുന്നു. ഒരുപാട് എതിർക്കാൻ നോക്കിയെങ്കിലും അവളുടെ പ്രണയത്തിൽ ഞാൻ വീഴുകയായിരുന്നു. എന്നാൽ അതേ സമയമായിരുന്നു ആ ഏട്ടനും ഏട്ടന്റെ കയ്യും പിടിച്ച് അനിയത്തിയും ഞങ്ങളെ കണ്ടത്. അത്രയും പറഞ്ഞുകൊണ്ട് വിഘ്നേഷ് കല്യാണിയെ നോക്കി. കണ്ണുകൾ നിറഞ്ഞ് പേടിയോടെ വിറയാർന്ന ചുണ്ടുകളോടെ ഇരിക്കുകയായിരുന്നു പെണ്ണ്. അന്നത്തെ ആ രാത്രി ഇപ്പോൾ അവളുടെ മനസ്സിലേക്ക് വരുന്നു. ശരിയാണ്, അന്ന് താൻ അവിടെ കണ്ടത് സാറിനെ തന്നെ. പക്ഷേ ഈ മുഖമായിരുന്നില്ല. താടിയൊക്കെ വെച്ച് കുറച്ചും കൂടി മുടിയൊക്കെ ഉയർത്തിക്കെട്ടിയ ഒരാൾ. അവൾ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. താൻ പേടിക്കണ്ടോ, ഞാൻ തന്നെ ഉപദ്രവിക്കത്തൊന്നുമില്ല. അവളുടെ മുഖം ഭയത്താൽ വിറയ്ക്കുന്നത് അവന് കാണാൻ കഴിയുന്നുണ്ട്. അന്ന് നിങ്ങളല്ല, മറ്റാരും ആലും കണ്ടാലും തെറ്റിദ്ധരിക്കും. നിങ്ങളുടേത് തെറ്റിദ്ധാരണയല്ല, ശരി തന്നെയായിരുന്നു. അവൾ നയന എന്നെയും വംശിയെയും ചതിക്കുകയായിരുന്നു. നിങ്ങൾ അന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ട് വംശി അവളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ കുടുങ്ങിയത് ഞാനായിരുന്നു. പക്ഷേ ഒരു മാസം മാത്രമേ അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ. ഇപ്പോൾ അയാളോടൊപ്പം അയാളുടെ കുഞ്ഞിന്റെ കൂടെ അവൾ ജീവിക്കുന്നു. അന്ന് അറിയാതെ എനിക്കറിയില്ലായിരുന്നു. തെറ്റായ രീതിയിലാണ് അവർ ഉണ്ടായതെന്ന് ഏട്ടൻ പറഞ്ഞു. അവളുടെ കണ്ണുനീർ തുള്ളികൾ നിലം പതിക്കാൻ തുടങ്ങി. അവൾ ഇടയാർന്ന ശബ്ദത്തോടെ പറഞ്ഞു, എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ തെറ്റുകാരല്ല. നിന്റെ ഏട്ടൻ പറഞ്ഞത് തന്നെയായിരുന്നു ശരി. മറ്റൊരു രീതിയിലായിരുന്നു ഞാനും നയനയും. പക്ഷേ അവിടെ എരിഞ്ഞു തീർന്നത് നിന്റെ ജീവിതമായി പോയി അല്ലേ? വിഘ്നേഷ് അങ്ങനെ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി.